അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ ഇഹ്സാനിയായ കോലം, ആ ഇഹ്സാനിയായ കോലത്താണ് ഞാൻ മനുഷ്യനെ പടച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് ആ ഇഹ്സാനിയായ കോലം? മഹാന്മാര് ചർച്ച ചെയ്ത് നോക്കാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഒരു മനുഷ്യനല്ല പടച്ചത് ആ കോലത്തിലാണ് എന്നാണ്. എങ്ങനെ? മീമ്, നമ്മളെ തല മീമ്, ഇങ്ങനെ മുഹമ്മദ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം കുത്തനെ എഴുതിയാൽ, ഇങ്ങനെ നീച്ചിക്കണ മാതിരി എഴുതിയാൽ രൂപ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മീമ് തല, ഹാ തോള്, നമ്മളെ രണ്ട് തോള്, എന്നെ തോളെന്ന് തന്നെ പറയാം, ഞങ്ങളുടെ നാട്ടിലൊക്കെ തോള് തോളെന്നാ പറയാ. നമ്മളെ ചുമട്, ചുമല്, ഏ ഹാ. പിന്നെ രണ്ട് മീമുണ്ട്, ഒരു മീമ് നെഞ്ചും ഒരു മീമ് വയറും. ഒരാൾ നിൽക്കുമ്പോൾ രൂപം ഞാൻ പറയണത്. ദാല് നമ്മളെ കാല്, മുഹമ്മദ്. ഞാനത് രണ്ട് സൈഡും ചെരിച്ചിങ്ങനെ എഴുതിയാലോ, രണ്ട് മുഹമ്മദ് എന്ന് എഴുതിയാൽ അതെന്താവും? ഒരു മനുഷ്യന്റെ ശരീരം തന്നെയാണ്. അപ്പം മനുഷ്യന്റെ രഹസ്യം നഫ്സിനെ അറിഞ്ഞാൽ അവൻ അള്ളാഹുവിനെ അറിഞ്ഞു. മൻ അറഫ നഫ്സോ വഖദ് അറഫ റബ്ബ എന്ന് പറയുന്നിടത്ത് മഹാന്മാർ വിശദീകരിക്കേണ്ടത് എന്താണ് ആ പറയണത്, എങ്ങനെയാണ് ആ അറിവ്, അത് വിശദീകരിക്കേണ്ടത്. അപ്പൊ ഒരാള് തൻ്റെ ഷെയ്ഖിൽ ഫന ആവണം. ഷെയ്ഖ് ആരായിരിക്കണം? തൗഹീദുള്ളവനായിരിക്കണം, സിൽസിലുള്ള സിൽസിലുള്ളവനായിരിക്കണം. അങ്ങനെ തൗഹീദ് ഷെയ്ഖിൽ ഫന ആയി പിന്നെ റസൂലുള്ളാഹി ഫന ആവുക. ഫനാഫിർ റസൂലിൽ എത്തിക്കഴിഞ്ഞാൽ ഓൻ ഫനാഫില്ല ആയി. ഇതാണ് സ്വഹാബാക്കുണ്ടായ പ്രത്യേകത, അതാണ് ബദരീങ്ങളുടെ പ്രത്യേകത. അപ്പൊ ആ ഒരു മഖാമക്ക് എത്തണമെങ്കിൽ പരിശുദ്ധമായ തൗഹീദ് വേണം. മഹാന്മാർ വിശദീകരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ, ഒരാളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് മുഹമ്മദ് എന്ന രൂപമാണ്. ഇനി ഒരാൾ ഇരിക്കുക, അത്തഹിയാത്തിൽ ഇരിക്കുകയാണ്, അപ്പോഴും മുഹമ്മദ് എന്ന രൂപമാണ്. ഇനി മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് സുജൂദ്. സുജൂദ് എടുക്കുകയാണെങ്കിൽ അത് ശരിക്കും ഫോട്ടോ എടുത്ത് നോക്കി മനസ്സിലാവും, അതും മുഹമ്മദ് രൂപമാണ്, മുഹമ്മദീയ രൂപം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഒരു നിലക്കും എത്ര ഉന്നതനായാലും നിസ്കാരം ഒഴിവാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം, തടി കൊണ്ട് ചെല്ലുന്ന കലിമയാണ് മുഹമ്മദ് റസൂലുള്ളയാണ് ഈ നിസ്കാരം. അത് ഒഴിവാക്കാൻ ഓപ്ഷൻ ഒരു ത്വരീഖത്താർക്കില്ല, ഒരു വലിയനുമില്ല എന്ന് പറയാനുള്ള കാരണം. കാരണം എന്താ? അതിൻ്റെ കമാലിയത്തിന്റെ രൂപമാണ് നിസ്കാരം. ഇരുന്നും നിന്നും ഇരുന്നും സുജൂദിലും അള്ളപ്പ നിസ്കാരത്തിന്റെ പൂർണ്ണ രൂപം ഒരു മനുഷ്യന്റെ രൂപമാണ്. മലക്കത് ഖലഖ ലഖദ് ഖലഖനൽ ഇൻസാന അൽ ഇൻസാന ഞാൻ പടച്ചു ഫി അഹ്സനി തഖ്വീം. അപ്പോ അങ്ങനെ ഒരാള് അൽ ഇൻസാനായി മാറിയാൽ ഒരു രൂപം അതായിരിക്കും എന്നാണ് പല മഹാന്മാരും പല സ്ഥലത്തും വിശദീകരിക്കുന്നുണ്ട്. പലരും അങ്ങനെ പല ആൾക്കാരും കാണാൻ വരെ സാധിക്കുമെന്നാണ്. അതിലൊരാള് കാമിലായി അതിൽ ഫന ആയാൽ, ആ ദിക്റിൽ ഫന ആയാൽ അവർക്ക് കാണാൻ വരെ സാധിക്കും അങ്ങനെ ആ രൂപം രൂപമെന്നാണ്. അവർക്ക് ചില ആളുകൾക്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പല സ്ഥലത്ത് മുറി വന്നപ്പം വരെ അവിടെ അവിടെ അടക്കം ആ പുന്നാര പേര് പ്രത്യക്ഷപ്പെട്ട ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
പല ആൾക്കാരും കേട്ടിട്ടുണ്ട്. അത്രയും അത്രയും പരിശുദ്ധമാണ്. അപ്പോ ഈ ഒരു ദിക്ർ ചെല്ലുമ്പോ മുഅ്മിൻ എന്ന സിഫത്താണ്. മുഅ്മിൻ എന്നാൽ ഞാൻ പറഞ്ഞില്ല നൂറാണ്. നൂറെന്ന് പറഞ്ഞാൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണ്. ഒരാൾ ആ പരിശുദ്ധമായ തൗഹീദിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാമിലായാലാണ് അവന്റെ പേര് മുഅ്മിൻ, കാമിലായ മുഅ്മിൻ എന്ന് പറയാം. അപ്പൊ ഈ ഒരു ദിക്ർ ചെല്ലുമ്പോ ലോകത്ത് കഴിഞ്ഞുപോയ എത്ര ആൾക്കാർ ഇങ്ങനെ കാമിലായോ, അതാണ് മനുഷ്യന്റെ പ്രത്യേകത. ആ കാമിലായ ആൾക്കാർ മുഴുവനും അവിടെ പ്രതിപാദിക്കപ്പെട്ടു. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട് എന്നുള്ളതാണ് കാരണം. അത്രയും മഹത്വമാണ്, അത്രയും മഹത്വമാണ് ദിക്ർ. അപ്പൊ മനുഷ്യന്മാരതിൽ പെട്ടു. സർവ്വ ചരാചരങ്ങളും മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് പടക്കപ്പെട്ടത്. എല്ലാ മനുഷ്യരിലും ഏറ്റവും ഉത്തമമായ സൃഷ്ടി അത് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവരിൽ ഏറ്റവും ഉന്നതൻ അള്ളാഹു റസൂലിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങളാണ്. അവർക്കാണ് ഇതിന്റെ അധികാരം. ആ അധികാരികൾ മുഴുവനും ആ ദിക്റിൽ പെടുകയാണ് എന്ന് പറഞ്ഞാൽ, ഒരാൾ തൗഹീദിൽ വയ്യത്ത് ചെയ്താൽ ആ ദിക്ർ ഒരാൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സർവ്വ ഔലിയാക്കളും സർവ്വ മശായിഖന്മാർ അതിൽ പെട്ടു എന്നർത്ഥം. എന്തില്ലാത്തോലെ മശായിഖന്മാരെ ഔലിയാക്കൾ എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോ ഇതേതാ ത്വരീഖത്ത് ഖാദിരിയാണോ, ചിസ്തിയാണോ, നക്ഷബന്ദിയാണോ, സാധുലിയാണോ, സുഹറവർദിയാണോ, ദസൂക്കിയാണോ? അവിടെ ചോദ്യമില്ല. തൗഹീദിൽ ഒരാൾ ബയ്യത്ത് ചെയ്തോ ഈ സർവ്വ നാല് കുത്തുബീങ്ങള് തൗഹീദിന്റെ ആൾക്കാരല്ലേ? തൗഹീദില്ലെങ്കിൽ ഒരു കുത്തുബീങ്ങളാവോ? പക്ഷെ ഇപ്പൊ ആ പേര് വരുന്ന വഴികളൊക്കെയും അല്ലേ, ഇല്ലല്ലേ, ഹൂവല്ലേ, അള്ളാഹു, അങ്ങനെയൊക്കെ ഉള്ളൂ. എന്താ നമുക്ക് മനസ്സിലാവണില്ല. ഒരാളെ പൂർണ്ണമായ തൗഹീദിൽ ബയ്യത്ത് ചെയ്താൽ ആദം അലൈഹിസ്സലാം മുതൽ അവസാനം വരുന്ന മഹ്ദി ഇമാം വരെ ഈ പരിശുദ്ധമായ തൗഹീദാണ് ഇവിടെ പ്രചരിപ്പിക്കാൻ പോണത്. അവരൊക്കെയും ഒരൊറ്റ അവന്റെ ഒരൊറ്റ ദിക്റിൽ പെട്ടു എന്നാണ്. എങ്ങനെ ദിക്റ് കാമിലാകണ എന്നാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ അബീബ റസ്വാസ പേര് പറയുമ്പോ അള്ളാഹു പെട്ടു, നാല് ഖലീഫമാര് പെട്ടു, അത് കാരണം എല്ലാ സഹാബാക്കളും പെട്ടു, പന്ത്രണ്ട് ഇമാമിങ്ങൾ പെട്ടു, ബാത്തിനിയായ ലാഹിരിയായ ഖലീഫമാര് പെട്ടു, അബൂബക്കർ ഉമർ അള്ളാഹു, ഉസ്മാൻ അള്ളാഹു, അലി അള്ളാഹു അലി അള്ളാഹു, ഫാത്തിമ ബി അസ്നസുല്ലാഹു ഇവർ പെട്ടു. പന്ത്രണ്ട് ഇമാമിങ്ങൾ നമുക്ക് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു, ഇവർ പെട്ടു. മഹാന്മാർ വിശദീകരിക്കുന്നു, നാല് കുത്തുബീങ്ങൾ പെട്ടു, നാല് മലായിക്കത്ത് പെട്ടു. നാല് മലായിക്കത്ത് പെട്ടപ്പോ സർവ്വ മലായിക്കത്തും പെട്ടു, നാല് കുത്തുബീങ്ങൾ പെട്ടപ്പോ സർവ്വ ഔലിയാക്കളും പെട്ടു. മാത്രമല്ല ഇങ്ങനെ കാമിലായ സർവ്വ മനുഷ്യരും ഇതിൽ പെട്ടു. അപ്പൊ സ്തുതിക്കപ്പെടേണ്ട, പിന്നെ ബഹുമാനിക്കപ്പെടേണ്ട സർവ്വ ദിക്റുകളും ആ ദിക്റിൽ ഒരുമിച്ച് കൂടിക്കണ്. അതാണ് കാമിലായ ദിക്റാണ്. എല്ലാ ദിക്റും ഒരുമിച്ച് ജാമിഅ സിഫാത്താണെന്ന് പറഞ്ഞതുപോലെ ജാമിഉൽ അദ്കാറാണ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് മഹാന്മാർ വിശദീകരിക്കാനുണ്ടായ കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.